ഇന്ന് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ഈ ഒരു വീഡിയോയിലൂടെ പറയുന്നത്. നമ്മളൊക്കെ ഒരുപാട് പ്രതീക്ഷകളോടെയാണ് ഈ ഭൂമിയിൽ ജീവിക്കുന്നത്. ഓരോ ദിവസവും രാവിലെ എണീക്കുന്നത് ഒരുപാട് സ്വപ്നങ്ങൾ കണ്ടിട്ടാണല്ലേ. അങ്ങനെയുള്ള നമുക്കെല്ലാവർക്കും ഉപകാരപ്പെടുന്ന ഒരു കാര്യം പറയാം, അതായത് ഒരു അറിവ് പറയാം. ഒരു ദിവസം മഹാനായ ദാവൂദ് നബി അലൈഹി ഇസ്ലാമിനെ കാണാൻ വേണ്ടി അസ്രായിൽ അലൈഹി ഇസ്ലാം എന്ന മലക്ക് വന്നപ്പോൾ രണ്ടുപേരും ഇങ്ങനെ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ മുന്നിലൂടെ ഒരാൾ പോയപ്പോൾ അസ്രായിൽ അലൈഹി ഇസ്ലാം പറഞ്ഞു, ദാവൂദ് നബിയെ, ആ പോകുന്ന ആൾ അയാൾക്ക് ഇനി 6 ദിവസം മാത്രമാണ് ഈ ദുനിയാവിൽ ആയുസ് ബാക്കിയുള്ളത്. അതായത് നമ്മുടെയൊക്കെ റൂഹിനെ പിടിക്കുന്ന മലക്ക് അവരുടെ കയ്യിൽ എല്ലാ ഡീറ്റെയിൽസും ഉണ്ടല്ലോ. ആരെ എപ്പോൾ പിടിക്കണം, എങ്ങനെ പിടിക്കണം, എങ്ങനെയൊക്കെയാണ് അവരുടെ സമയങ്ങൾ. അതായത് മലക്ക് പറഞ്ഞു, ആ പോകുന്ന ആൾക്ക് ഇനി 6 ദിവസം മാത്രമാണ് ഈ ഭൂമിയിൽ ആയുസ് ബാക്കിയുള്ളത്. അങ്ങനെ മഹാനായ ദാവൂദ് നബി അലൈഹി ഇസ്ലാം 2ഉം 3ഉം 4ഉം കൊല്ലമൊക്കെ കഴിഞ്ഞപ്പോൾ അന്ന് പറഞ്ഞ ആ ഒരു മനുഷ്യനെ കണ്ടപ്പോൾ മഹാനായ ദാവൂദ് നബി അലൈഹി ഇസ്ലാം ചിന്തിച്ചു, ഇദ്ദേഹത്തെ പറ്റിയല്ലേ അന്ന് 6 ദിവസം മാത്രമാണ് ഉള്ളത് എന്ന് പറഞ്ഞത്, ഇദ്ദേഹം ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ട്. അസ്രായിൽ അലൈഹി ഇസ്ലാം പിന്നീട് ഒരിക്കൽ വന്നപ്പോൾ മഹാനായ ദാവൂദ് നബി അലൈഹി ഇസ്ലാം ചോദിച്ചു, നിങ്ങൾ 6 ദിവസമുള്ളൂ എന്ന് പറഞ്ഞ ഒരാൾ ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ടല്ലോ. ഉടനെ അസ്രായിൽ അലൈഹി ഇസ്ലാം പറഞ്ഞു, നേരെ പിറ്റേന്ന് അദ്ദേഹം ചേർക്കപ്പെടാത്ത ഒരു ബന്ധം ഉണ്ടായിരുന്നു, മുറിഞ്ഞു കിടക്കുന്ന ഒരു ബന്ധം. ആ ഒരു ബന്ധം ചേർത്തിട്ട് ബന്ധം ഉഷാറായപ്പോൾ പടച്ച റബ്ബ് അദ്ദേഹത്തിന് ഒരു 20 കൊല്ലത്തെ ആയുസ്സും കൂടി നീട്ടിക്കൊടുത്തു. പറഞ്ഞു വരുന്നത്, നമ്മുടെ ആയുസ് നീട്ടിക്കെട്ടാൻ നമ്മളൊക്കെ എന്തും ചെയ്യുമല്ലേ. ഉദാഹരണമായി പറയുകയാണെങ്കിലും ഒരു സ്ഥലത്ത് നമ്മുടെ ആയുസ് കൂട്ടിത്തരും, കുറച്ച് പൈസ തന്നാൽ മതി എന്ന് പറഞ്ഞാൽ നമ്മൾ എത്ര രൂപ വേണമെങ്കിലും അവിടെ കൊടുക്കും. അതാണ് നമ്മുടെ കാര്യം. എന്നാൽ ഒരു ചെലവുമില്ലാതെ ഒറ്റ കാര്യം മാത്രം ചെയ്താൽ മതി, കുടുംബബന്ധം ചേർക്കുന്നത് ദുനിയാവിലും ആഖിറത്തിലും സമൃദ്ധി ലഭിക്കുന്ന കാര്യമാണ്. അർശിൻ്റെ തണൽ ലഭിക്കുന്ന 77 വിഭാഗങ്ങളിൽപ്പെട്ട ഒരു വിഭാഗമാണ് കുടുംബബന്ധം ചേർത്ത ആൾക്ക് അർശിൻ്റെ തണൽ ഉണ്ടെന്ന് പറഞ്ഞത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ്. അപ്പോൾ ഈ ചെറിയൊരു അറിവ് നിങ്ങൾക്ക് ഉപകാരമായി എന്ന് ഞാൻ വിചാരിക്കുന്നു. ഇൻഷാ അല്ലാഹ് അടുത്തൊരു വീഡിയോയിൽ അടുത്തൊരു വിഷയവുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.